ഉപ്പും മുളകും സിറ്റ്കോം പരമ്പരയിലെ താരങ്ങളുടെ സ്ഥലങ്ങളും ജില്ലകളും. മെർലിനെ അവതരിപ്പിക്കുന്ന അനീന മറിയ, പ്ലേസ് എറണാകുളം, കൊച്ചി. നീലുവായി എത്തുന്ന നിഷ സാരംഗ്, പ്ലേസ് എറണാകുളം, കൊച്ചി. ബാലുവായി എത്തുന്ന ബിജു സോപാനം, പ്ലേസ് നെയ്യാറ്റിൻകര, തിരുവനന്തപുരം. ലച്ചുവിനെ അവതരിപ്പിക്കുന്ന ജൂഹി റുസ്താങ്കി, പ്ലേസ് ജയ്പൂർ. കേശുവായി എത്തുന്ന അൽ സാബിത്ത്, പ്ലേസ് കളഞ്ഞൂർ, പത്തനംതിട്ട. ശിവയെ അവതരിപ്പിക്കുന്ന ശിവാനി മേനോൻ, പ്ലേസ് കിഴുത്താണി, തൃശൂർ. പാറുവായെത്തുന്ന അമയ, പ്ലേസ് ഓച്ചിറ, കൊല്ലം. ശ്രീകുട്ടനായി എത്തുന്ന എസ് പി ശ്രീകുമാർ, പ്ലേസ് തിരുവനന്തപുരം. ഗൗരിയെ അവതരിപ്പിക്കുന്ന ഗൗരി ഉണ്ണിമായ, പ്ലേസ് തിരുവനന്തപുരം. കനകമായി എത്തുന്ന രോഹിണി രാഹുൽ, പ്ലേസ് എറണാകുളം. ശങ്കരനായി എത്തുന്ന മുരളീധരൻ, പ്ലേസ് തിരുവനന്തപുരം. മാധവൻ തമ്പിയെ അവതരിപ്പിക്കുന്ന കോട്ടയം രമേശ്, പ്ലേസ് കോട്ടയം. ശാരദയായി എത്തുന്ന മനോഹരി ജോയ്, പ്ലേസ് ആലപ്പുഴ. ഭവാനിയെ അവതരിപ്പിക്കുന്ന കലാദേവി, പ്ലേസ് അടൂർ, പത്തനംതിട്ട. കുട്ടമ്പിള്ളയായി എത്തുന്ന K P S C Rajendran, place Kayamkulam, Alappuzha. Aleena ഫ്രാൻസിസായി എത്തുന്ന റിയ, പ്ലേസ് എറണാകുളം, കൊച്ചി. ഉപ്പുമുളകിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.